പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇനിയൊരു ഈച്ച അനങ്ങിയാൽ പോലും ഇന്ത്യ അറിയും. ദൃഷ്ടി പത്ത് എന്ന പേര് നൽകിയിരിക്കുന്ന Hermes nine hundred Starliner drone ആണ് ഇനി പാക് അതിർത്തിയിൽ കണ്ണിമ ചിമ്മാതെ കാവലാകാൻ പോകുന്നത്. അതിർത്തി നിരീക്ഷണത്തിനായുള്ള Hermes nine hundred Starliner drone May പതിനെട്ടിന് ഇന്ത്യൻ സൈന്യത്തിന് കൈമാറുന്നു. ഇസ്രയേലി സ്ഥാപനമായ എൽബിറ്റുമായി സഹകരിച്ച് അദാനി ഡിഫൻസ് സിസ്റ്റംസ് ആണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം ഈ ഡ്രോണുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. ദൃഷ്ടി പത്ത് എന്നാണ് അതിർത്തി നിരീക്ഷണത്തിൽ സൂപ്പർ താരമാകാൻ ഒരുങ്ങുന്ന ഈ ഡ്രോണിന് പേര് നൽകിയിരിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഓർഡർ അനുസരിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഡ്രോൺ മെയ് പതിനെട്ടിന് ഹൈദരാബാദിൽ വെച്ച് ഇന്ത്യൻ സൈന്യത്തിന് കൈമാറും. ഇന്ത്യയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനാണ് സൈന്യം ഹെർമിസ് നയൻ ഹൺഡ്രഡ് സ്റ്റാർലൈനർ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യ ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഡ്രോൺ ഈ വർഷം ആദ്യമാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് ലഭിച്ചത്. രണ്ടാമതായി തയ്യാറാക്കിയിട്ടുള്ള ഡ്രോൺ കരസേനയുടെ ആവശ്യത്തിനായാണ് നൽകുന്നത്. പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയുടെ സമഗ്ര നിരീക്ഷണത്തിനായിട്ടായിരിക്കും കരസേന ദൃഷ്ടി പത്ത് ഉപയോഗിക്കുക. ഇതിന്റെ ഭാഗമായി ഡ്രോണിനെ ഭട്ടിൻഡ ബേസിൽ വിന്യസിക്കാനാണ് സൈന്യം ഒരുങ്ങുന്നത്. അതിർത്തി നിരീക്ഷണം ശക്തമാക്കുക, നുഴഞ്ഞുകയറ്റങ്ങൾ തടയുക എന്നുള്ളതാണ് ദൃഷ്ടി പത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇസ്രായേൽ സ്ഥാപനമായ എൽബിറ്റാണ് ഹെർമിസ് നയൻ ഹൺഡ്രഡ് സ്റ്റാർലൈനർ ഡ്രോണുകളുടെ സാങ്കേതിക കൈമാറ്റം നടത്തിയിരിക്കുന്നത്. നിരീക്ഷണത്തിനും ചാരപ്രവൃത്തിക്കുമാണ് ഇത്തരത്തിലുള്ള ഡ്രോണുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. സിഗ്നലുകൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് ചാരപ്രവൃത്തി നടത്താൻ സാധിക്കും എന്നതാണ് ഈ ഡ്രോണുകളുടെ പ്രത്യേകത. കൂടാതെ ആക്രമണങ്ങൾ നടത്താനും ഹെർമിസ് ഡ്രോണുകൾ ഉപയോഗിക്കാം. ഇപ്പോൾ മുപ്പത്തിയഞ്ച് രാജ്യങ്ങൾ ഈ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. മുപ്പത് മണിക്കൂർ മുതൽ മുപ്പത്തിയാറ് മണിക്കൂർ വരെ തുടർച്ചയായി ഡ്രോണിന് പറക്കാൻ സാധിക്കും. രണ്ടു പേർക്ക് കമ്പ്യൂട്ടർ വഴി നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് ആളില്ലാ ഡ്രോൺ. ഏകദേശം ഇരുപത്തിയേഴ് ദശാംശം മൂന്നടിയാണ് ഇതിന്റെ നീളം. കൂടാതെ നാൽപ്പത്തിയൊൻപത് അടിയാണ് ചിറകുകളുടെ നീളം. നാനൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള പേലോഡ് വഹിക്കാനും ഇതിനാവും. മണിക്കൂറിൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയുള്ള ഡ്രോണിന് പരമാവധി മുപ്പതിനായിരം അടി ഉയരത്തിൽ വരെ പറക്കാൻ സാധിക്കും. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ യു എ വി ഉപയോഗത്തിലുണ്ട്. ഹൈദരാബാദിലെ അൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള അദാനി പ്ലാന്റിൽ നിർമ്മിച്ച കാർബൺ കോമ്പോസിറ്റ് എയറോ സ്ട്രക്ചറുകൾ ഉപയോഗിച്ചാണ് യു എ വികൾ വിതരണം ചെയ്തത്. ഉയർന്ന പെർഫോമൻസ് സെൻസറുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഹെർമിസ് നയൻ ഹൺഡ്രഡിന് വിശാലമായ സ്പെക്ട്രൽ ശ്രേണിയിൽ ഉടനീളം ഗ്രൗണ്ട് അല്ലെങ്കിൽ മാരിടൈം ടാർഗറ്റുകൾ കണ്ടെത്താൻ സാധിക്കും. കൂടാതെ ഗ്രൗണ്ട് ടാർഗറ്റ് ആക്രമണത്തിനുള്ള കഴിവുമുണ്ട്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള Adani Elbit Advanced Systems India Limited, ഇന്ത്യയുടെ അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ്, ഇസ്രയേലിന്റെ എൽബിറ്റ് സിസ്റ്റംസ് എന്നിവയുടെ സംയുക്ത സംരംഭമാണ് ഇസ്രയേലിന് പുറത്ത് യു എ വികൾ നിർമ്മിക്കുന്ന ആദ്യത്തെ സ്ഥാപനമാണ്. വടക്കൻ അതിർത്തികളിൽ നിരീക്ഷണശേഷി ശക്തിപ്പെടുത്തുന്നതിനായി ഇസ്രയേൽ ഡ്രോണായ ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഇന്ത്യ നേരത്തെ വാങ്ങിയിരുന്നു. ഇന്ത്യയുടെ അദാനി ഡിഫൻസും എയ്റോസ്പേസും ഇസ്രയേലിന്റെ എൽബിറ്റും ചേർന്നുള്ള സംയുക്ത സംരംഭമായ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള Adani Elbit Advanced Systems India ലിമിറ്റഡാണ് ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. ഇസ്രയേലിന് പുറത്തുള്ള ഒരേ ഒരു ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഡ്രോൺ നിർമ്മാണ കേന്ദ്രമാണ് അദാനി ഗ്രൂപ്പിന്റേത്. News desk Karma News.